പറഞ്ഞിരിക്കാൻ പറ്റുന്ന, ചർച്ച ചെയ്യാൻ പറ്റുന്ന, ആരും ശല്യപ്പെടുത്താതെ പൊക്കോളൂ എന്ന് പറയാൻ പറ്റാത്ത ഒരു ഇടം വേണം, മൂന്നാമതൊരിടം. ആ മൂന്നാമതൊരു ഇടമെന്ന് അദ്ദേഹത്തിന്റെ മൈൻഡിൽ ചിന്തിച്ചപ്പോഴാണ് ആ ഒരു ആശയം അവിടെ എന്ത് ചെയ്ത് ഉടലെടുത്തത്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
സി, ഞാൻ പറയുന്നത് നമ്മുടെ ബിസിനസ്സിലെ the first point എന്ന് പറയുന്നത് നമ്മൾ പണമുണ്ടാക്കാം പണമുണ്ടാക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനു മുമ്പ് എത്തിക്സ് എന്ന് പറയുന്ന വലിയൊരു സംഭവം നമ്മൾ എന്ത് ചെയ്യണം, മൈൻഡിൽ കീപ്പ് ചെയ്യണം.
ഏതാ?
നിങ്ങൾ പക്ഷേ പണമുണ്ടാക്കാൻ വേണ്ടി ഒരുപാട് ട്രെയിനിങ് പങ്കെടുക്കുന്നുണ്ടാവും, ഒരു പണമുണ്ടാക്കാൻ വേണ്ടി ഒരുപാട് സെൽഫായിട്ട് ഒരുപാട് കാര്യം പഠിക്കുമ്പോഴും നിങ്ങളെ കൂടെയുള്ള ആളുകൾ എങ്ങനെയാണെന്ന് you have to think about that. അവർ ചിന്തിക്കാനുള്ളതാണ്. അതുകൊണ്ട് റൈറ്റ് പേഴ്സൺ നിങ്ങളെ കൂടെ ഉണ്ടെന്ന് ആലോചിക്കുക. That's a correct point. Right person, നിങ്ങളുടെ right or left, if you have any partners, of course right or left, നിങ്ങൾ കൂടെ ഉള്ളത് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, നിങ്ങളുടെ ഒരു വേവിലേക്ക് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെക്കാളും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകൾ നിങ്ങൾക്ക് കൂടെ ഉണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ആ ഒരു ബിസിനസ് നിങ്ങൾ എന്ത് ചെയ്യണം, ഭയങ്കര ഹൈ ലെവലിലേക്ക് ഇൻവോൾവ് ചെയ്യാൻ പറ്റും.
ആ അതാണ്.
സോ അതുകൊണ്ട് ട്രസ്റ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ട്രസ്റ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ബിസിനസ്സുമായി കണക്ട് ചെയ്യുമ്പോൾ ഞാൻ ആരംഭിച്ച സ്ഥാപനം ഒരു Bonafide എന്നാണ് എൻ്റെ കമ്പനിയുടെ പേര്. ഞാനൊരു സ്കൂൾ അധ്യാപകൻ മാത്രമായിരുന്നു. ഒരു സ്കൂളിൽ, ഞാൻ പഠിച്ച സ്കൂളിൽ, ഞാൻ ആക്ച്വലി ടീച്ചിങ് ഫീൽഡേ എൻ്റെ ഏരിയ അല്ല, അങ്ങനെ ഒരു മേഖലയിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിച്ച ഒരാളല്ല. എൻ്റെ ബ്രദർ ഒരു ട്യൂഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രദർ ഗൾഫ് പോകുന്ന സമയത്താണ് ഒരു വീട്ടിലേക്ക് ഒരു ഉമ്മ ഒരു കൈ പിടിച്ചൊരു കുട്ടിയായിട്ട് വരുന്നത്. എന്നിട്ട് പറഞ്ഞു, ട്യൂഷൻ എപ്പോഴാണ് വരണ്ടേ ചോദിച്ചു. അപ്പോൾ ജ്യേഷ്ഠൻ പറഞ്ഞു, ഞാനിന്ന് ഗൾഫിലേക്ക് പോവാ, ഇവനെ നല്ല പഠിപ്പിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഒരു സാധനം പഠിപ്പിക്കാൻ എന്നോട് കുഞ്ഞ് ഇവൻ നല്ല പഠിപ്പിക്കുമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ സ്റ്റക്കായി നിന്നു. അപ്പോൾ ഞാൻ ആക്ച്വലി +2 കഴിഞ്ഞ സമയത്താണ്. ആ സമയത്ത് ഞാൻ പറഞ്ഞു ഓക്കെ ശരി വന്നോളൂ എന്ന് പറഞ്ഞു. അന്ന് ഇങ്ങനത്തെ സാഹിത്യപരമായിട്ട് വന്നോളൂ എന്നൊന്നും പറയില്ല, ആ പോരി എന്ന് പറയും അല്ലേ. അങ്ങനെ പിറ്റേ ദിവസം ഈ കുട്ടി എന്ത് ചെയ്യണം, ഉമ്മയുടെ കൈ പിടിച്ച് എൻ്റെ വീട്ടിലേക്ക് വരികയാണ്. ഉപ്പാക്ക് മില്ലുണ്ട്, അപ്പൊ അതിൻ്റെ അടുത്ത് കാർ ഷെഡ് ഉണ്ട്. ആ കാർ ഷെഡിൽ ഒരു ചെയർ ഇട്ടു. ഞാനും ആ കുട്ടി ഫേസ് ടു ഫേസ് ഇരിക്കും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ഞാൻ കുറെ കഥ പറഞ്ഞു കൊടുത്തു. ആ കുട്ടിക്ക് എന്തോ ഇഷ്ടമായി. ആ ഇഷ്ടമായ കഥ എന്ത് ചെയ്യും, ഓരോ ഗെയിമുകളും പറഞ്ഞു കൊടുത്തപ്പോൾ അവിടെ എന്റർടൈൻ ചെയ്തു. എന്ത് ചെയ്തു, ആ കുട്ടി വീട്ടിലെ അയൽവാസിലെ കുട്ടിയോട് പറഞ്ഞു, നമുക്ക് പോവാം, അവിടെ രസമാണ്, വൈകുന്നേരം വീട്ടിൽ കളിക്കണേന് പകരം അവിടെ പോയിട്ട് നമുക്ക് കളിക്കാന്ന് പറഞ്ഞു. ഇവ രണ്ടുപേരെ കൂട്ടി വന്നു. ആ രണ്ടുപേരെ കൂട്ടി വന്നു, മുഴുവൻ ഫുള്ളും ഗെയിമാവും. കുറേ സമയം കളിക്കുക ചെയ്യുക. 15 മിനിറ്റ് 20 മിനിറ്റ് മാത്രമേ പഠിപ്പിക്കുകയുള്ളൂ. ഒരു മണിക്കൂർ ക്ലാസ്സിൽ വെറും 15 മിനിറ്റ് മാത്രമേ ക്ലാസ് എടുക്കുകയുള്ളൂ. അത് ആ എടുക്കുന്ന കോർ ഏരിയ ആയിരിക്കും. നല്ല മനോഹരമായിട്ട് എനിക്കറിയാവുന്ന അറിവുകൾ ഉപയോഗിച്ച് നല്ല എന്ത് ചെയ്യും ഞാൻ പറഞ്ഞു കൊടുക്കും. ബാക്കിയുള്ള സമയം അവരെ എന്റർടൈൻ ചെയ്യും, അവർ ഹാപ്പിയാണ്. അവർ 5 കുട്ടികളിട്ട് വന്നു, പിന്നീട് 10 കുട്ടികളിട്ട് വന്നു. എൻ്റെ ഉപ്പ പറഞ്ഞു, ഇനി ഇവിടെ കസേര ഇല്ല എന്ന് പറഞ്ഞു. വീട്ടിൽ നിന്ന് ഈ വൈകുന്നേരം ടേബിളത്തെ ഡൈനിങ് ടേബിളത്തെ എല്ലാ ചെയർ എടുത്തു. അങ്ങനെ ബെഞ്ച് ഉണ്ടാക്കി തന്നു ഉപ്പ. ഒരു 3 ബെഞ്ച് സെറ്റ് ചെയ്തു. അവിടെ ഏകദേശം 30 കുട്ടികൾ ഞാൻ എന്ത് ചെയ്തു, അവിടെ കൊണ്ടുപോയി. അങ്ങനെയാണ് എൻ്റെ ടീച്ചിങ് കരിയർ അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത എൻ്റെ സ്കൂൾ, എന്നെ പഠിപ്പിച്ച ഒരു അധ്യാപകൻ പറവണ്ണയിൽ ഒരു സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്ന് പറയും, അവിടുത്തെ ഒരു അധ്യാപകനുണ്ട്. അദ്ദേഹം എന്നെ വിളിച്ചു, നിങ്ങളിവിടെ ഒരു സ്കൂൾ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഞാൻ ഇംഗ്ലീഷ് ട്രെയിനറായിട്ട് അവിടെ ജോയിൻ ചെയ്തു. അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ പ്രോഗ്രാമുമായിട്ട് മാജിക് ഷോ ആയിട്ട് എറണാകുളം പോയി. അപ്പോൾ അവിടെ സ്കൂൾ പറഞ്ഞു, നിങ്ങൾ പ്രസൻറ്റ് ചെയ്യേണ്ടത് ഇംഗ്ലീഷിലാണെന്ന് പറഞ്ഞു. കാരണം CBSE സ്കൂളാണ്, കുട്ടികൾ എല്ലാം ആ രൂപത്തിൽ വളർന്ന കുട്ടികളാണ്, ഇംഗ്ലീഷ് പ്രസൻറ്റ് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് അത്ര വലിയ ഇംഗ്ലീഷ് അറിയില്ലെങ്കിലും ഞാൻ എൻ്റെ മാക്സിമം ലെവലിൽ പ്രസൻറ്റ് ചെയ്തു. അപ്പോൾ അവർക്കത് ഇഷ്ടമായി തോന്നുന്നു. അവരെന്ത് പറഞ്ഞു, നിങ്ങൾ എന്താണ് പ്രൊഫഷൻ ശരിക്കും ചോദിച്ചു. പറഞ്ഞു, ഞാൻ എൻ്റെ ബിസിനസ് ഞാൻ മാർക്ക്, ഞാൻ ട്രെയിനർ കൂടിയിട്ടാണ്, ഞാൻ ലാംഗ്വേജ് ട്രെയിനറാണ്. അപ്പോൾ അവർ ചോദിച്ചു, ഒരു ദിവസം ഇവിടെ വരാൻ പറ്റുമോ? അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും. ഞാൻ ഇവിടുത്തെ സ്കൂളിൽ സംസാരിച്ചു. സാറ് പറഞ്ഞു, ഒരു ദിവസമല്ലേ, കുഴപ്പമില്ല, പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഭയങ്കര ഭയങ്കര അഹങ്കാരം പോലെ, ഒരു ദിവസം ഞാൻ എറണാകുളത്തായിട്ട് പഠിപ്പിക്കുന്നത്, ഒരു ദിവസം മലപ്പുറത്തും ബാക്കിയുള്ള ദിവസം. അപ്പോൾ എനിക്കന്ന് എറണാകുളത്ത് പോകാന്ന് പറയുമ്പോൾ പഠിപ്പിക്കുമ്പോൾ ഭയങ്കരമാണ്. അപ്പോൾ എല്ലാ ദിവസവും വ്യാഴാഴ്ച വന്ന് ട്രെയിൻ കയറും, വെള്ളിയാഴ്ച അവിടെ ക്ലാസ് എടുക്കും, തിരിച്ചു വരും. അങ്ങനെ അവിടുന്ന് അപ്പോൾ ഞാൻ ആലോചിക്കുക, എൻ്റെ ആ പ്ലാറ്റ്ഫോമിനെ ഒന്നും കൂടി ബെറ്റർ ആക്കണം തോന്നിയപ്പോൾ അവിടെ ഒരു എക്സിബിഷൻ വന്നു, നെസ്റ്റ് എന്ന് പറഞ്ഞ എക്സിബിഷൻ ആയിരുന്നു. അതിൻ്റെ ഡ്യൂട്ടി എനിക്ക് തന്നു. ഞാൻ ഏറ്റവും മനോഹരമായിട്ട് അന്ന് അത് ഹോസ്റ്റ് ചെയ്യാൻ ട്രൈ ചെയ്തു. അന്ന് റിസർച്ച് സ്പേസ് റിസർച്ച് സെന്ററേയും അതിന് അമൃത ഹോസ്പിറ്റൽ എല്ലാവരെയും കൊണ്ടുവന്ന് വലിയൊരു ഇവന്റ് സംഘടിപ്പിച്ചു. അന്ന് ആ പ്രോഗ്രാമിന്റെ MC ഞാനായിരുന്നു, കോമ്പയറിങ് ചെയ്തായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു സെന്റ് മേരീസ്, എറണാകുളത്തെ ഏറ്റവും വലിയൊരു സ്കൂളാണ് സെന്റ് മേരീസ്. അവിടുത്തെ സിസ്റ്റേഴ്സ് വന്നു, അവരുമായി സംസാരിച്ചു. അവർ ഞങ്ങളുടെ സ്കൂളിലേക്ക് വരും ചോദിച്ചു. ഞാൻ ഓക്കെ പറഞ്ഞു. ആ 2 days അവർ വീണ്ടും അവിടുത്തെ പറവണ്ണ സ്കൂളിൽ ചോദിച്ചു, സാർ ഇങ്ങനെ ഓപ്ഷൻ കിട്ടി, ഞാൻ പോട്ടെ? സാർ സപ്പോർട്ട് ചെയ്തു, ഓക്കെ കുഴപ്പമില്ല. അത് 2 days ഇവിടെയും 3 days ഞാൻ എറണാകുളം 2 സ്കൂളിലായിട്ട് വന്നു. അപ്പൊ ഞാനിത് 3 സ്കൂളിൽ ഒരേ സമയത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇത് അടിപൊളിയാണല്ലോ, കുഴപ്പമില്ലല്ലോ, 5 സ്കൂളെ മാക്സിമം വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, 5 ദിവസം സ്കൂളുള്ളൂ. അപ്പൊ ഞാൻ ആലോചിച്ചു, എന്തുകൊണ്ട് ഒരു കമ്പനി ഫോം ചെയ്തുകൂടാ? ആ കമ്പനി ഫോം ചെയ്തുകൂടാ എന്ന് വെച്ചാൽ ആലോചിച്ചിട്ടാണ് ഒരു ഡിസ്കഷൻ ഞാൻ എന്നോട് തന്നെ നടത്തിയിട്ട് എന്ത് ചെയ്ത് Bonafide എന്നുള്ള കമ്പനി അവിടെ ഉണ്ടാക്കിയിട്ടുള്ളതും അവിടെ എറണാകുളത്ത് തന്നെ 20ഓളം സ്കൂളുകൾ റൺ ചെയ്യുകയും ലക്ഷദ്വീപിൽ ഒരു ഇന്റർനാഷണൽ, ആകെ ഒറ്റ ലക്ഷദ്വീപിൽ ഇന്റർനാഷണൽ സ്കൂൾ, ഉർഗീസ് ഇന്റർനാഷണൽ സ്കൂൾ, അവിടെ നമ്മളെ സ്കൂൾ ഏറ്റെടുക്കുകയും ബാക്കി ഇപ്പോൾ ഇങ്ങനെ സിസ്റ്റത്തിൽ കൊണ്ടുവന്ന് 40ഓളം സ്റ്റാഫുകൾ പല സ്കൂളിലായിട്ട് വർക്ക് ചെയ്യുന്ന സിസ്റ്റത്തിലേക്ക് എത്തിയാൻ കാരണം. അപ്പൊ ഇവിടെ ഞാൻ ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രസ്റ്റ് ചെയ്ത ഒരാളുണ്ടായിരുന്നു നമ്മൾ കൂടെ ഒരു പാർട്ണറായിട്ട് ട്രസ്റ്റ് ചെയ്തു. അവർ താൽക്കാലികമായിട്ട് മാത്രം വന്ന ആളല്ലായിരുന്നു. അതായത് കോവിഡ് സമയം വന്നു, നമ്മുടെ എഡ്യൂക്കേഷൻ ലെവലിലൊക്കെ ഒന്ന് ചില ആളുകൾക്ക് ഭയങ്കരമായിട്ട് ഓൺലൈനിൽ വിപ്ലവം ഉണ്ടാക്കിയെങ്കിൽ പോലും എന്നെ പോലുള്ള കുറച്ച് ആളുകൾ ഓഫ്ലൈനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികളെ ഫിസിക്കലി പഠിപ്പിക്കേണ്ട സിസ്റ്റം വന്ന സമയത്ത് ആ ഡൗൺ ആയി, ആ ബിസിനസ് എന്തും ഡൗൺ ആയി. ആ സമയത്ത് കൂടെ നിന്ന ആൾ പറഞ്ഞു, എനിക്ക് ക്യാഷും കാര്യങ്ങളൊക്കെ വേണം, അപ്പൊ അതുകൊണ്ട് ഞാൻ താൽക്കാലികമായിട്ട് ഇവിടെ പറയുകയാണെന്ന് പറഞ്ഞു. അദ്ദേഹം അവിടെ വിട്ടുപോയി. അപ്പോഴും ഞാൻ പറഞ്ഞു, എനിക്കിതിലൊക്കെ ട്രസ്റ്റ് ഉണ്ട്, കോവിഡ് ഇപ്പം മാറും, 2-3 വർഷം കഴിഞ്ഞാൽ അല്ലെങ്കിൽ 1 വർഷം കഴിഞ്ഞ് മാറുമെന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് അതിനുള്ള സമയമില്ല. അവർ പതുക്കെ അതിൽ ഇറങ്ങിപ്പോയി. അവർ താൽക്കാലികമായിട്ട് വേറെ സ്ഥലത്ത് ജോലിക്ക് കയറി എന്നുള്ളതാണ്. പക്ഷേ എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, ശരിയാവും, ശരിയാവും, ശരിയാവും. അങ്ങനെ ശരിയാവും എന്നുള്ളതിൽ വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ആ കഴിഞ്ഞ ആ സമയത്തിനേക്കാളും ഗംഭീരമായിട്ട് മുന്നോട്ട് വന്നത്. അതേ സുഹൃത്ത് വീണ്ടും എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കൊന്നുകൂടി സെറ്റാക്കല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, thank you, നിങ്ങളിപ്പോൾ ചെയ്യുന്ന കാര്യം അടിപൊളി സെറ്റാണെന്ന് പറഞ്ഞു. അവിടെ നമ്മൾ വെച്ചാൽ എൻ്റെ കുറേ സീക്രട്ട് പോയിന്റുകൾ ബിസിനസ്സിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ സംഭവമാണ്. നിങ്ങൾ എന്ത് കാര്യം ചെയ്തോ, എന്തും ഷെയർ ചെയ്തോ, ജസ്റ്റ് ഒരു സീക്രട്ട് പോയിന്റ് നിങ്ങൾ ഹുക്ക് ചെയ്യുക എന്നുള്ളതാണ്.
നിങ്ങളുടെ ബിസിനസ്സിന്റെ ഒരു സീക്രട്ട് പോയിന്റ് അത് നിങ്ങൾ ഹുക്ക് ചെയ്ത് വെക്കണം. നമ്മളെല്ലാവരും ഷെയർ ചെയ്യും അല്ലേ? നമ്മളെല്ലാം ഗംഭീരം, ഞാൻ ഇന്ന ചെയ്യേണ്ടത്, ഞാൻ ഇന്ന സ്ഥലത്ത് ഇന്നതാണ് സംഭവിച്ചത്, ഇവിടെ നിന്നാണ് പർച്ചേസ്, അതാണ് ഇതാണ് ഒക്കെ പറഞ്ഞു കൊടുക്കും അല്ലേ? പക്ഷേ നിങ്ങൾ വളർച്ച ആഗ്രഹിക്കുന്നവനാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യും. പക്ഷെ ചില ആളുകളുടെ അടുത്ത് വന്നിട്ട് അതെവിടുന്നാണ്, ആ ശരി, അതെങ്ങനെയാണ്, എങ്ങനെ സൈലന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അവരുടെ ഒരു പക്ഷെ നിങ്ങളെക്കാളും പണം ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ ഓഫ് കോഴ്സ് വിത്തിൻ ഡേ അവർ നിങ്ങളെക്കാളും ഗംഭീരമായിട്ട് പണത്തിന്റെ വാല്യൂ അല്ലെങ്കിൽ പണമുള്ളത് കൊണ്ട് നിങ്ങളെക്കാളും ഹൈ ലെവലിൽ നിങ്ങളെ കോമ്പറ്റീറ്റർ ആയിട്ട് നിമിഷം കൊണ്ട് മാറും. അനുഭവമുള്ള ആളുകളുണ്ടായിരിക്കും അവിടെ ഉണ്ടോ? അനുഭവമുള്ള ആളുകളുണ്ടാവും. ഒന്ന് കൈ കാട്ടെ. അങ്ങനെ ആളുകളുണ്ടെങ്കിൽ കൂടുതൽ അടുത്ത് വിശ്വസിച്ച ആളുകൾ, നിങ്ങളുടെ സീക്രട്ട് പോയിന്റ് വരെ നിങ്ങൾ വിട്ടുകൊടുത്ത ആളുകൾ ഇന്ന് വേറെ ലെവലിലേക്ക് അവർ നിങ്ങൾ കോമ്പറ്റീറ്റർ ആയിട്ട് മാറിയ ആളുകളുണ്ടാവും. മനസ്സിലായോ? സോ അത് ഏറ്റവും മനസ്സിലായത് നിങ്ങൾ രണ്ട് കാര്യമാണ്. The first one trust and ethics നമ്മൾ ഫോളോ ചെയ്യണം. മൂന്നാമത്താണ് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരിക്കലും നിങ്ങളുടെ ഒരു സീക്രട്ട് പോയിന്റ്, അത് ബിസിനസ്സിന് ആവശ്യമാണ് സീക്രട്ട് പോയിന്റ് എന്ന്. ഇപ്പൊ ഡോക്ടറിന് സീക്രട്ട് പോയിന്റ് ഉണ്ടാവണം അല്ലേ? ഡോക്ടറിന് ഒരു ആഗ്രഹം ഉണ്ടാവും, ഒരുപാട് സ്ഥലങ്ങളിൽ എന്താ ചെയ്യുക, ഇതിൻ്റെ ഒരു സിസ്റ്റം കൊണ്ടുപോകാം. പക്ഷെ അതിനൊരു സീക്രട്ട് പോയിന്റ് ആയിരിക്കും, അതിനൊരു പ്രോഫിറ്റ് സീക്രട്ട് പോയിന്റ് ഉണ്ടായിരിക്കും, അതിന് എന്തെങ്കിലും ഒരു മെറ്റീരിയലിന്റെ സീക്രട്ട് പോയിന്റ് ഉണ്ടായിരിക്കും. അതാണ് നിങ്ങളുടെ ബിസിനസ്. പണ്ട് എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, ഒരു ഗോൾഡൻ കപ്പ് എന്ന് പറയും, ഒരു ബ്രൈഡൽ ജ്വല്ലറി സംഭവങ്ങളാണ്. അവനക്ക് മാത്രമേ ഉള്ളൂ അവൻ്റെ സാധനങ്ങൾ എവിടുന്നാണ് വന്നിട്ടുണ്ടായിരുന്നത്, അതൊരു സീക്രട്ട് പോയിന്റ് ആയിരുന്നു. ബട്ട് അവൻ്റെ കൂടെ ആളുകൾ, കുറെ ആളുകൾ എവിടുന്നാണ് എന്താണൊക്കെ ചോദിച്ച് ചോദിച്ച് ഇന്ന് മുഴുവൻ റെന്റൽ സിസ്റ്റമായി മാറി. മനസ്സിലായി? ആ കോമ്പറ്റേറ്റേഴ്സ് കൂടി എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് കോമ്പറ്റേറ്റേഴ്സ് ഉണ്ടാവണം, വിജയിക്കുന്നതാണ്. പക്ഷേ നിങ്ങൾ അടുത്ത് വന്ന് സീക്രട്ട് പോയിന്റുകൾ മാറ്റി അങ്ങനെ ലെവലിലേക്ക് എത്തുമ്പോൾ അത് നിങ്ങൾക്ക് തന്നെ എന്ത് ചെയ്യും, എഫക്ട് ചെയ്യുന്നതാണ്. So that's next ഞാൻ ചോദിക്കാൻ ശ്രമിക്കും, നിങ്ങൾക്ക് എത്ര എന്താണ് വേണ്ടത്?
അറ്റ്ലീസ്റ്റ് തിരൂരുള്ള എല്ലാവരും എൻ്റെ കമ്പനി ത്രൂ വർക്ക് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അറ്റ്ലീസ്റ്റ്
അതാണ് മാഡത്തിന്റെ ആഗ്രഹം അല്ലേ? അത് എത്ര ഏകദേശം ഒരു വിഷൻ സെറ്റ് ചെയ്തിട്ടുണ്ടോ നമ്മളൊക്കെ എത്ര വർഷം
ഞാൻ ഇയർലി ഒരു ഇത് സെറ്റ് ചെയ്ത് വെക്കും.
ഇയർലി ഓരോ സെറ്റ് ചെയ്ത്?
ആ.
ഓക്കെ, കിസാൻ എന്ന് പറയുന്ന ഒരു സംരംഭത്തിന് എന്തെങ്കിലും വിഷൻ ഉണ്ടോ സാറേ? അത് എത്ര എന്തെങ്കിലും ഒരു വിഷൻ അല്ലെങ്കിൽ ഒരു മിഷൻ വിഷൻ എന്തെങ്കിലും സെറ്റ് ചെയ്തിട്ടുണ്ടോ?
ലാസ്റ്റ് ഇതിൽ വന്നിട്ട് നമ്മളൊരു സെറ്റിങ്ങിൽ ആയിരുന്നു. അതിൻ്റെ ഒരു 50% ആയിട്ടുള്ളൂ.
ആ,
അടുത്ത ഒരു ഇതിലേക്ക് ഇതാക്കാനുള്ളൊരു മനസ്സിലാണ്.
സെറ്റ് ആക്കും. ഓക്കെ, IHT എന്ന് പറയുന്ന വലിയൊരു എഡ്യൂക്കേഷൻ സിസ്റ്റമാണ്. ഒരു പ്രൊഫഷണൽ വേയിൽ തിരൂരിൽ കൊണ്ടുപോയിരിക്കുന്ന ഒരു സിസ്റ്റമാണ്. നല്ല മനോഹരമായിട്ട് എഡ്യൂക്കേഷൻ ആസ്വദിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഒരു സിസ്റ്റമാണ് IHT. സാറിന് ഒരു വിഷൻ ഉണ്ടാവില്ലേ?
തീർച്ചയായും.
സാറിന് എത്ര വർഷത്തിനാണ് വിഷൻ ഉള്ളത്?
ഒരു 5 വർഷത്തോടു കൂടി അത് ഫുൾഫിൽ ചെയ്യും. ആ ലെവലിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
5 വർഷം നമ്മുടെ വിഷൻ എന്നുള്ളത്. ഓക്കെ, എന്താണ് ആ വിഷൻ? എന്താണ് ആ കാഴ്ചപ്പാട്? എന്താണ് എന്താണ്?
ഇല്ല, അതൊരു ഞങ്ങൾ റോൾ മോഡലായിട്ട് ഒരാളെ കണ്ടിട്ടുണ്ട്, അതിലേക്ക് എത്താന്നുള്ളൊരു സംഭവമാണ്.
ഓക്കെ,
ഒരാളെ മനസ്സിലുണ്ട്.
സീക്രട്ടാണ്, അതുകൊണ്ട് പറയാത്തത്.
സീക്രട്ട്
അതല്ലേ ഇപ്പൊ
ചെയ്യേണ്ട സാധനമല്ലേ? ആയിരിക്കാന്നുള്ളതാണ്. നമ്മൾ ഏതെങ്കിലും സ്ഥലത്ത് ചോദിക്കുക, what is your vision? ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് പറയാൻ പറ്റിക്കോണം എന്നുള്ളതാണ്. ഇതാണ് എൻ്റെ വിഷൻ. ഇപ്പോൾ ആപ്പിൾ എന്ന് പറയുന്ന സംഭവത്തെ പറ്റി ആപ്പിൾ ചിഹ്നം കണ്ടാൽ തന്നെ നമുക്കറിയാം, ഒരു ലോഗോ കണ്ടാൽ അത്ര ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അയാൾക്ക് അതിന്റെ സംഭവം പറയണമെന്നില്ല. ഇവൻ ചെറിയ കുട്ടികൾക്ക് വരെ എന്ത് ചെയ്യും, അതിനെപ്പറ്റി ഫോക്കസ്ഡ് ആണ്, അല്ലേ? വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യണം, അദ്ദേഹം ആ ഒരു ലോഗോ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ലോഗോ വേണം, മനസ്സിലായി? ഇപ്പോൾ ചില കുട്ടികളുണ്ടാവും, നിങ്ങൾ പല ഫോണുകൾ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ഒന്നിക്ക് ഐഫോണോ അല്ലെങ്കിൽ S23 ultra ആണെങ്കിൽ ചെറിയ കുട്ടികളാണെങ്കിൽ ഓ S23 ultra അല്ലേ, അടിപൊളിയല്ലേ അല്ലേ പറയും അവര്. ഓ ഐഫോൺ ആണല്ലേ പറയും. സാംസങ്ങോ അല്ലെങ്കിൽ സോറി വേറെ ചെറിയ ഇനി സാംസങ്ങിൽ തന്നെ ഒരുപാട് ഫോണുകൾ ഉണ്ടാവും, അതിൽക്കൊന്നും അവർ പോവില്ല. ചില OnePlus അങ്ങനെ കുറേ സംഭവം ഉണ്ടാവും, പക്ഷെ അതിൽക്കൊന്നും അവർ പോവില്ല. അവർ ഏറ്റവും എന്താ പറയുക, ആ ഐഫോൺ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ചിഹ്നം വരണം, അല്ലെങ്കിൽ S23 ultra എന്ന് പറയുമ്പോൾ ആ മൂണിനെ ഷൂട്ട് ചെയ്യാൻ പറ്റും, ആ രൂപത്തിലേക്ക് അവരുടെ മൈൻഡ് ഓൾറെഡി സെറ്റ് ആയി കഴിഞ്ഞു. അതുണ്ടാക്കിയ കമ്പനികൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ ആ ഒരു ലോഗോ അല്ലെങ്കിൽ അവരുടെ ഒരു അഡ്വർടൈസ്മെന്റ് എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അവരിലേക്ക് എത്തിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ആപ്പിളൊക്കെ വളരെ എക്സാമ്പിളാണ് ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടത്. അപ്പോൾ നമ്മൾ ഒരു ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു വിഷൻ സെറ്റ് ചെയ്യുമ്പോൾ അത് ഷോർട്ട് ടൈമിനൊക്കെ ആവാതെ ഏറ്റവും ലോങ് ടൈമിലേക്ക് എന്ത് ചെയ്യണം, ഒരു ഇത്ര വർഷത്തിന് ഇത്രയോളം വർഷം എൻ്റെ വിഷൻ ഇന്നതാണ്, ആ വിഷൻ കംപ്ലീറ്റ് ആക്കാൻ എന്നെ കൊണ്ട് കഴിയണം എന്നുള്ളതാണ്. എല്ലാ ആളുകളും ലൈഫിൽ സംഭവിക്കുന്ന ഒരു കാര്യം വെച്ചാൽ എന്നും രാവിലെ ഓഫീസിൽ പോകും, കുറേ നേരം ചിലപ്പോൾ വെറുതെ ഇരിക്കും. നമ്മൾ ഏറ്റവും വില്ലൻ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലെ ഗാഡ്ജറ്റാണ്. ഏറ്റവും വില്ലൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗാഡ്ജറ്റാണ്. നിങ്ങളുടെ ഏറ്റവും ബിസിനസ്സിനെ തകർക്കുന്നുണ്ടെങ്കിൽ അൺവാണ്ടഡ് മെസ്സേജസ് when you open, അതാണ് നിങ്ങളെ ഏറ്റവും വലിയ തകർക്കുന്നുള്ളത്. നിങ്ങളെ ഗാഡ്ജറ്റ് യൂസ് ചെയ്യാൻ വളരെ മനോഹരമായിട്ട് യൂസ് ചെയ്യാനും പറ്റും, മോശമായിട്ട് യൂസ് ചെയ്യാനും പറ്റും, അല്ലേ? ആ മനോഹരമായിട്ട് യൂസ് ചെയ്യാന്നുള്ള വളരെ നിങ്ങൾ ടൈമിനെ നിങ്ങൾ കൃത്യമായിട്ട് സ്കെഡ്യൂൾ ചെയ്യുക എന്നുള്ളതാണ്. കൃത്യമായിട്ട് സ്കെഡ്യൂൾ ചെയ്യുക. ഞാൻ ഇത്ര സമയം മാത്രമാണ് എൻ്റെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ എൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ മാറ്റി വെക്കാറുള്ളൂ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഇത്രയും സമയം ഞാൻ ബിസിനസ്സിന് വേണ്ടി മാറ്റി വെക്കണം. എന്നാൽ അതേ ഈക്വൽ ആയിട്ട് എന്ത് ചെയ്യണം, you have to spend a time with your family. എന്നോട് കഴിഞ്ഞ ദിവസം ഒരു കമ്പനി ചെയർമാൻ പറഞ്ഞതാണ്. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ വൈഫിനെ കൂടെ കൂട്ടിയില്ലേ ചോദിച്ചു. അത് സെറ്റ് ആവില്ല എന്ന് പറഞ്ഞു. എന്താണ് അത് സെറ്റ് ആവില്ല എന്ന്. പക്ഷെ വൈഫ് ഇൻഫോ പാർക്കിൽ IT techie ആയിട്ട് കംപ്ലീറ്റ് ചെയ്ത ആളാണ്. കല്യാണം കഴിഞ്ഞതോടുകൂടി വീട്ടിലിരിക്കുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ ഇദ്ദേഹത്തിനേക്കാളും ഏറ്റവും കൂടുതൽ ആശയം ആർക്കുണ്ട്? അവർക്കുണ്ട്. അവരതിനെന്ത് ചെയ്തില്ല, യൂസ് ചെയ്യുന്നില്ല. നമ്മളറിയാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ വീടുകളിലുണ്ട്. ഒരു പക്ഷെ എൻ്റെ കമ്പനിക്ക് വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്യുന്നത് ഒരു ചെറിയൊരു പയ്യനാണ്, എൻ്റെ സ്റ്റുഡൻ്റാണ്. അവൻ്റെ അങ്കിള് രണ്ടാളുകൾ രണ്ട് ഷോപ്പ്, തിരൂർ വലിയ ഷോപ്പുണ്ട്. അവർ ഷൂട്ട് ചെയ്യാൻ വിളിക്കുന്നത് ഒരു പ്രൊഫഷണൽ ആളുകളെയാണ്.
പക്ഷേ ഈ ചെറിയ കുട്ടി ഗംഭീരമായിട്ട് എന്ത് ചെയ്യും, വീഡിയോ ഷൂട്ട് ചെയ്ത് അവനെടുക്കും. അത് മൊബൈലിലാണ്. ഓക്കെ, ഞാൻ മാക്സിമം അവനാണ് യൂസ് ചെയ്യാറുള്ളത്. എൻ്റെ ചെറിയ ഫങ്ഷൻസൊക്കെ ഞാൻ അവൻ്റെ കൂടെ കൊണ്ടുപോകാറുണ്ട്. അവൻ ഹാപ്പിയാണ്. പക്ഷേ തൻ്റെ വീട്ടിലുള്ള ആളുടെ കഴിവ് തിരിച്ചറിയാതെ പോയ മനുഷ്യന്മാരുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇവന് 2000 ഒരു സിനിമ ഉണ്ടായി, 2018 ഒരു ആ സിനിമ വരെ മൊബൈൽ ഉപയോഗിച്ചിട്ട് റീടേക്ക് മീൻസ് ഇത് ചെയ്തെടുത്ത ആളുകളാണ് കുട്ടികൾ ഫോണിലൂടെ. അപ്പൊ നമ്മുടെ വീടുകളിൽ ചിലപ്പോൾ നമ്മളെ മക്കളാവാം, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, ടെക്നിക്കലി സപ്പോർട്ട് ചെയ്യാൻ പറ്റും. നമ്മളെ ഭാര്യമാരാവാം, അവർക്ക് വേറെ ഏതെങ്കിലും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. വർക്ക് ഫ്രം ഹോം അവർക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്നും ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഒരു പക്ഷേ നിങ്ങൾ ഹസ്ബൻഡ്സ് ആവാം, നിങ്ങൾക്ക് വേറെ രൂപത്തിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇവിടെ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ഒരു വിഷൻ കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഉണ്ടാക്കുക എന്നുള്ളതാണ്. എൻ്റെ ഇത്രയും കാലത്തിന് ഞാൻ ഇന്ന സംഭവം സെറ്റാണ്, അതിനെ അച്ചീവ് ചെയ്യാം. നമ്മളെല്ലാവരും ന്യൂ ഇയർ, എനിക്ക് നിങ്ങൾ അതിനോട് യോജിക്കണ്ടോ എനിക്കറിയില്ല, ഞാൻ ഒരിക്കലും യോജിക്കാത്ത ഒരാളാണ്. ഓരോ ന്യൂ ഇയർ റെവല്യൂഷൻ എടുക്കും നമ്മൾ അല്ലേ, ഞാൻ ഇന്ന് മുതൽ നന്നാവും, ഇന്നലെ മുതൽ. ഇനി നോക്കിക്കോളൂ, 2025 ഓരോരുത്തരും ഫേസ്ബുക്കിൽ പോസ്റ്റ് എൻ്റെ ന്യൂ ഇയർ റെവല്യൂഷൻ എന്ന് പറയുന്നത് അല്ലേ, നത്തിങ്, അവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരു സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ചോദിച്ചു, ബിസിനസ് ചോദിച്ച ചോദ്യമാണ്, എനിക്ക് സാറേ ഭയങ്കര ആഗ്രഹമുണ്ട്, എനിക്ക് രാവിലെ പവറായിട്ട് എഴുന്നേക്കാൻ ആഗ്രഹമുണ്ട്, എനിക്ക് ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ ഏറ്റവും ആലോചിച്ചോ, നിങ്ങൾ എന്ത് ബിസിനസ് ചെയ്താലും പ്രശ്നങ്ങളുടെ കണ്ണികൾ മുറിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ you are great personalities. നിങ്ങളെ വീട്ടിലെ, നിങ്ങളെ കുടുംബങ്ങളുടെ, നിങ്ങളെ നാട്ടുകാരുടെ, നിങ്ങളെ അയൽവാസികളുടെ പ്രശ്നങ്ങളുടെ, പ്രാരാബ്ദങ്ങളുടെ, പ്രയാസങ്ങളുടെ, സങ്കടങ്ങളുടെ കണ്ണി മുറിക്കാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ you are the real person. മനസ്സിലായോ? അത് പല രൂപത്തിലാവും, പണം കൊണ്ടാവാം അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നേരത്തെ പറഞ്ഞു പണത്തിന് വാല്യൂ ചോദിച്ചു, പണത്തിന് വാല്യൂ ഉള്ളൂ. എത്ര പറഞ്ഞാലും നമ്മൾ പറയും സ്നേഹം മാത്രം മതി അല്ലേ? ആണോ? സ്നേഹം മാത്രം മതിയല്ല. പല ആളുകളും പറഞ്ഞത് ഏയ് പണം മാത്രം പോരാ, സ്നേഹം എല്ലതും വേണം. പക്ഷേ രാജാവ് രാജാവ് തന്നെയാണെന്ന് പറഞ്ഞ പോലെ പണത്തിന് പണം തന്നെ നമുക്ക് എന്ത് ചെയ്യും വേണ്ടി വരും. അവിടെ നമ്മൾ പണമില്ലാതെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് അവസരങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഹാപ്പിനെസ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റാതെ പ്രശ്നങ്ങളുടെ കണ്ണി മുറിക്കാൻ പറ്റുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഹാപ്പി ആയിരിക്കും. നിങ്ങളെ കുടുംബങ്ങളിലെ പ്രശ്നങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഞാനൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിലെ, ഞങ്ങളുടെ വീട് കുടുംബങ്ങളിൽ ഫങ്ഷൻസ് ഉണ്ടാകുമ്പോൾ സ്വന്തം മക്കളെക്കാളും പ്രയോറിറ്റി ആർക്കാണ്ടാവുന്നറിയോ? ആ കുടുംബത്തിൽ കുറച്ചൊരു ഒന്ന് സെറ്റിൽ നിൽക്കുന്ന ഒരാളുണ്ടായിരിക്കും. ഓക്കെ, അയാളെ കാത്തിരിക്കും നമ്മൾ. അതിനിപ്പോ കല്യാണത്തിന് നിക്കാഹ് കൊടുക്കാൻ പുതിയാപ്പിള അല്ലെങ്കിൽ ചെക്കനും മൗലവിയും കൂടി ഒരുമിച്ചിരിക്കണമെങ്കിലും ഒരു മിനിറ്റ് ഇട്ടാ ഇന്ന ഹാജിയിൽ വരാനുണ്ട്, വെയിറ്റ്, അല്ല ഇന്ന ആള് വരാനുണ്ട്, വെയിറ്റ്. എന്തുകൊണ്ടാണെന്നറിയോ? ആ റെസ്പെക്ട് ചെയ്യാൻ കാരണം എന്തുകൊണ്ടാണ്? ഒരു പണത്തിന്റെ പേരിൽ തന്നെയാണ്, അദ്ദേഹത്തിന്റെ പ്രീമിയം ലുക്കിലാണ്, അദ്ദേഹത്തിന്റെ പ്രീമിയം വാഹനത്തിലാണ്, അദ്ദേഹത്തിന്റെ ബിസിനസ്സിലാണ്.
പ്രശ്നങ്ങളുടെ കണ്ണിക മുറിക്കാൻ കഴിയുന്ന ഒരാളായിട്ട് മാറിക്കഴിഞ്ഞാൽ ഓക്കെ, you are happy. നിങ്ങൾക്ക് ചെയ്യുന്ന ഒരുപാട് കാര്യത്തിൽ അർത്ഥമുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ക്ലിയർ ആയിട്ട് ഒരു ഗോൾ അല്ലെങ്കിൽ ക്ലിയർ ആയിട്ട് ഒരു വിഷൻ നിങ്ങളുടെ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന പോലെ എൻ്റെ വിഷൻ ഇതാണ്, എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളുടെ, എൻ്റെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളുടെ കണ്ണി മുറിക്കാൻ എനിക്ക് കഴിയുന്ന ഒരാളായിട്ട് മാറണം, എന്നെ കുറച്ച് ആളെ തിരിച്ചറിയുന്ന ഒരാളായിട്ട് മാറണം. അത്തരത്തിലൊരു വിഷൻ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ സെറ്റ് ചെയ്യാന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ്. ക്ലിയർ ആണോ? Yes or no? Yes or no?
Yes. Yes.
Yes. ഞാൻ പറഞ്ഞല്ലോ, പണമാണ് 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 വലിയവൻ. നമ്മൾ എത്ര ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. അത് ഉണ്ടാക്കിയ കാര്യം ഒരു ചെറിയൊരു വേദന വന്നു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമാണ്. അത്രയേ ഉള്ളൂ നമ്മുടെ കയ്യിലെ പണം. മനസ്സിലായോ? നമ്മൾ കുറെ ആലോചിക്കേണ്ടത് എൻ്റെ ബാങ്കിൽ ഇത്രത്തോളം ഡെപ്പോസിറ്റ് ഉണ്ടാവും, പക്ഷേ ഒരു ചെറിയൊരു വേദന വന്നു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് പോകാനുള്ള ചിലപ്പോൾ സമ്പത്തേ നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടാവുള്ളൂ. അവിടെയാണ് എന്തിനൊക്കെ പ്രസക്തി ഈ പറഞ്ഞ ഈ ഇൻഷുറൻസുകളുടെ LIC അല്ലെങ്കിൽ സ്റ്റാറുകളുടെ പ്രസക്തിയൊക്കെ എന്ന് പറയുന്നത് അവിടെയുള്ള. ഇനി നോക്കിക്കോളൂ, ഇനിയുള്ള കാലഘട്ടത്തിൽ ഇപ്പൊ ഇവരൊക്കെ ചിലപ്പോ ഒന്ന് ഇൻഷുറൻസ് എടുക്കുമോ ഒന്ന് ഇൻഷുറൻസ് എടുക്കുമോ എന്ന് പറഞ്ഞ കാലഘട്ടം ഉണ്ടാവും. ഇനി അങ്ങോട്ട് പോയി ഒരു ഇൻഷുറൻസ് തരുമോ എന്ന് ചോദിക്കുന്ന കാലഘട്ടം ഉണ്ടാവും.
അത് സാറേ, ഇപ്പൊ സാറ് ഇപ്പൊ നേരത്തെ ഇവിടെ മെന്റലിസ്റ്റാന്ന് പറഞ്ഞു. ഈ Mentalist എന്ന് പറഞ്ഞതും മെന്റൽ പേഷ്യന്റ് എന്ന് പറഞ്ഞ വ്യത്യാസമുണ്ട്.
അതെ,
മെന്റൽ പേഷ്യന്റ് വന്ന് പോളിസി ചോദിക്കാൻ ഞാൻ 1 കോടിയുടെ പോളിസി എടുക്കാം, കൊടുക്കില്ല.
ആ ഓക്കെ,
ക്യാൻസർ ഡിറ്റക്ട് ചെയ്ത പേഷ്യന്റ് ആണ്, പോളിസി കൊടുക്കില്ല. കിഡ്നി ഡിസീസ് ഉള്ള പേഷ്യന്റ് ആണ്, പോളിസി കൊടുക്കില്ല. ഞാൻ എത്ര കോടിയുടെ കൊടുക്കാം, കൊടുക്കില്ല എന്നാ നമ്മൾ പറയും.
അതിന് സമയം കഴിഞ്ഞു, ടൈം കഴിഞ്ഞു.
ആ ടൈം കഴിഞ്ഞു.
അതാണ് തീർച്ചയായിട്ടും കറക്റ്റാണ്. അവരിതിന് ഒരു ടൈം ഉണ്ടെന്ന് പറഞ്ഞ പോലെ അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം ഫസ്റ്റ് വൺ എന്തായിരുന്നു? ഫസ്റ്റ് പോയിന്റ് എന്തായിരുന്നു? നമ്മളൊരു ട്രെയിനിങ് അല്ല, ഒരു ഇന്ററാക്റ്റീവ് ആയിട്ട് ഉദ്ദേശിച്ചത്. എന്താ ഫസ്റ്റ് എന്തായിരുന്നു? ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അല്ലേ? നമ്മൾ ട്രസ്റ്റ് ചെയ്യുക. രണ്ട്, നമ്മൾ നമ്മുടെ ബിസിനസ് എന്ത് യൂസ് ചെയ്യണം? എത്തിക്സ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അത് എന്തായാലും അതിനൊരു വാല്യൂ നമ്മൾ കൊടുക്കണം. ഓക്കെ, രണ്ടാമത്തത്, മൂന്നാമത്തത്
Secret point.
Mission.
Don't share secret points.
Sorry,
Go.
Secret points share ചെയ്യരുത്,
Secret ആയിട്ടുള്ള കാര്യം ഷെയർ ചെയ്യാം.
നമ്മുടെ സീക്രട്ട് പോയിന്റുകൾ നമ്മൾ ഷെയർ ചെയ്യരുത് എന്നല്ല ഞാൻ പറഞ്ഞത്.
ഷെയർ ചെയ്യരുത്.
അതെ, ഒരു ത്രെഡ് നമ്മളെടുത്തുണ്ട്.
നമ്മൾ അതിലൊരു ഹുക്ക് ഇടണം, മനസ്സിലായി? ആ സീക്രട്ട് പോയിന്റ് പറഞ്ഞു കൊടുത്താലും അതിലേക്ക് എത്താത്തൊരു ഹുക്ക് നമ്മൾ എന്ത് ചെയ്യണം, ക്രിയേറ്റ് ചെയ്യണമെന്നാണ്. അത് പിന്നെ എന്താ പറയുക, പിന്നെ നിങ്ങളുടെ സമയം again you are wasting for the competitors. നിങ്ങൾ വീണ്ടും എന്ത് ചെയ്യണം, ഒരു കോമ്പറ്റേറ്റേഴ്സിന് വേണ്ടി വേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അത് സിമ്പിൾ ആക്കാന്ന് മാത്രമേ ഉള്ളൂ. Okay, next one,
Mission. Mission.
ഒരു ക്ലിയർ ആയിട്ടുള്ള വിഷൻ നമുക്ക് സെറ്റ് ചെയ്യണം. അത് നിങ്ങൾ കൃത്യമായിട്ട് വിഷൻ ഒരു നിങ്ങളെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം വിട്ടുപോയി. എൻ്റെ ഒരാൾ പറഞ്ഞൊരു കാര്യമാണ്, രാവിലെ എഴുന്നേൽക്കുന്നുണ്ട്, എനിക്ക് ബിസിനസ്സിൽ ഞാൻ ബിസിനസ്മാൻ ആണ്, പക്ഷെ രാവിലെ എഴുന്നേറ്റാൻ കിട്ടണില്ല.
രാവിലെ എഴുന്നേറ്റാണ്ട് നിങ്ങളൊക്കെ ഓക്കെ ആയിരിക്കും, പക്ഷെ നിങ്ങൾ മീറ്റിങ്ങുകളൊക്കെ കറക്റ്റ് എത്തിയല്ലോ. പക്ഷെ ചില ആൾക്കാർ അപ്പോൾ ഒരാൾ ടാസ്ക് കൊടുത്താൽ എന്താ അറിയോ, ഒരു ബിസിനസ്മാൻ പറഞ്ഞ ടാസ്ക്കാണ്, നിങ്ങൾക്ക് എന്താണ് രാവിലെ എഴുന്നേൽക്കുന്നത് കൊണ്ടുള്ള പർപ്പസ് എന്താ ചോദിച്ചു. ഒരാളെ പരാതി എന്താണ്, ഞാൻ രാവിലെ എഴുന്നേൽക്കണില്ല, എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, അതൊന്ന് മാറ്റി തരണം എന്നാ പറയുന്നത്. അപ്പൊ ഈ കോച്ച് ചോദിക്കണം, ബിസിനസ് കോച്ച് ചോദിക്കണം, നിങ്ങൾ ഈ രാവിലെ എഴുന്നേൽക്കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പർപ്പസ് ഉണ്ടോ? നേരത്തെ എഴുന്നേൽക്കുന്ന പറഞ്ഞല്ലോ, എന്തെങ്കിലും പർപ്പസ് ഉണ്ടോ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ആ യെസ് പർപ്പസ് ഉണ്ട്. എന്താ പർപ്പസ്? 3 പർപ്പസ് പറയാൻ പറഞ്ഞു. അയാൾ പറഞ്ഞു, ഒന്ന് രാവിലെ എഴുന്നേറ്റ് എനിക്ക് പ്രേ ചെയ്യണം, 2 ഒന്ന് ബോഡിയൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണം, മൂന്നാമത്തെ എൻ്റെ ഭാര്യയെ സഹായിച്ചാൽ കൊള്ളാമെന്നുണ്ട്. എൻ്റെ ഭാര്യ ഒന്ന് സഹായിച്ചാൽ കൊള്ളാം. രാവിലെ എഴുന്നേറ്റ് എന്തെങ്കിലും സഹായിക്കും, അവൾക്കൊരു ഹാപ്പിനെസ് ആയിരിക്കും. ബ്യൂട്ടിഫുൾ ആയ കമന്റ് ആണത്, ഭാര്യയെ സഹായിച്ചാൽ. നമ്മൾ ശ്രദ്ധിക്കപ്പെടാത്ത ചില കാര്യങ്ങളായിരിക്കും പക്ഷെ വീടുകളിൽ. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ അവർ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് ഒരു ഹാപ്പിനെസ് മൂമെന്റ് ഉണ്ടാക്കുക എന്നുള്ളത് ഒരു ഫാമിലി ടൈമുള്ള ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. എത്ര ബിസിനസ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാലും
അത് നുണയാവും, പക്ഷെ പറഞ്ഞു.
അല്ല, അത് അങ്ങനല്ല, മീൻസ് what നോണയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ചു, നിങ്ങളെ കൂടെയുള്ള ഒരു പാർട്ണർ അങ്ങനെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് നിങ്ങൾ അല്ല സി അങ്ങനെ ഹെൽപ്പ് ചെയ്യാനല്ല അവൾ ശ്രമിക്കുന്നത്.
വൈഫ് ഇടുന്നതല്ല.
സി ഇതേപോലെ നമ്മുടെ വീടുകളിലുള്ള സ്ത്രീകൾ എന്ന് പറഞ്ഞു ഇതേ മൈൻഡായിരിക്കും, അതൊന്നും ഒരിക്കലും നടക്കാൻ പോയില്ല എന്നാണ് മനസ്സിലായോ? പക്ഷെ നടന്നു കഴിഞ്ഞാൽ ഡബിൾ ഹാപ്പി ആയിരിക്കും, പിന്നെ അവിടെ പ്രശ്നങ്ങൾ കുറവായിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഏർലി മോർണിംഗിൽ എഴുന്നേറ്റ് എന്തായാലും നിങ്ങൾ ബിസിനസ് ടൈമിൽ നിങ്ങൾ ബിസിയാണ്. നിങ്ങൾ ആലോചിച്ച് രണ്ട് കാര്യം ഒരിക്കലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ? നിങ്ങളെ മക്കള് ഒരു പക്ഷെ നിങ്ങൾ എഴുന്നേൽക്കുന്ന സമയത്ത് നിങ്ങളെ മക്കള് സ്കൂളിൽ പോയിട്ടുണ്ടാവും. ഓക്കെ, നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ആ ഭാഗങ്ങളവിടെ ഉറങ്ങിയിട്ടുണ്ടാവും. നിങ്ങളൊന്ന് ഉറങ്ങാൻ നോക്കിയിരിക്കും, അവർ എഴുന്നേൽക്കുന്ന നോക്കും. നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന വളരെ ഫ്യൂ മൊമെന്റ് ആണ്. ഞാൻ പലപ്പോഴും എൻ്റെ ഒരു കൂട്ടുകാരനെ ചോദിച്ചു നേരത്തെ, ഒരു ബാംഗ്ലൂരിലെ ഒരു വലിയൊരു കമ്പനിയുടെ ഓണറാണ്. അത് ചോദിച്ചു, നിങ്ങൾ എന്താ വൈഫിനെ കൊണ്ടാത്ത പറഞ്ഞാൽ അദ്ദേഹം കാരണം പറഞ്ഞതാണ്, അവരെ കൊണ്ടുവന്നാൽ സെറ്റ് ആവൂല. ഞാൻ പറഞ്ഞില്ല, അവർക്ക് ഒരുപാട് കഴിവുകളുണ്ട്, പക്ഷെ സെറ്റ് ആവില്ല എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ എൻ്റെ ലൈഫ് മുഴുവൻ ബിസിനസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു ഫ്രീ ആവുമ്പോൾ സമയത്ത് അവർ നോക്കുന്നു. ഞാൻ പറഞ്ഞേ, അപ്പോൾ നോക്കിയിട്ട് എന്താ കാര്യം മനുഷ്യ, എപ്പോഴും നോക്കേണ്ട കാര്യങ്ങൾ മനസ്സിലായി. അപ്പൊ അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് എന്താ അറിയോ, ഞാൻ എൻ്റെ ഫാമിലി കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എൻ്റെ കോൺസെൻട്രേഷൻ പോകുന്നുണ്ട്. ആ കോൺസെൻട്രേഷൻ പോയി കഴിഞ്ഞാലും അതിൻ്റെ വളർച്ചയ്ക്ക് ഒരു പരിമിതികളുണ്ട്, മനസ്സിലായോ? അപ്പൊ അത് നമ്മൾ പ്രത്യേകം നമ്മുടെ family is a very important to our business. നിങ്ങളെ ഫാമിലി നിങ്ങൾ ഈക്വൽ ആയിട്ട് സെറ്റ് ആക്കി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നിങ്ങളുടെ ബിസിനസ്സിനെ